ഇന്ന് നമുക്കൊരു കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കിയാലോ? രാവിലെ അച്ഛൻ കുറച്ച് കൊഞ്ച് വാങ്ങിക്കൊണ്ട് വന്നിട്ടോ. അതിനെ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച് കുറച്ച് ഉപ്പൊക്കെ തളിച്ചു. അതിന് ശേഷം നമുക്ക് മസാല എല്ലാം കൂടി ചേർത്ത് ഒന്ന് പുരട്ടി കുറച്ച് നേരം വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടിയെല്ലാം നമ്മൾ ലാസ്റ്റ് വിതറി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അല്ലാണ്ട് വിതറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. എനിക്ക് കൊഞ്ച് കറി വെച്ച് തിന്നുന്നതിനേക്കാൾ ഇഷ്ടം വറുത്ത് തിന്നുന്നതാണേ. അതാകുമ്പോൾ സ്നാക്ക് പോലെ വെറുതെ കറുമുറു കറുമുറും തിന്നുകൊണ്ട് നടക്കാമല്ലോ. എണ്ണയെല്ലാം കൂടുതൽ ഒഴിച്ച് വറുത്താൽ അച്ഛനൊന്നും കൂട്ടൊന്നുമില്ല. അവർക്ക് വേറെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മാത്രമുള്ളതാണ് ഇത് മൊത്തം. അതുകൊണ്ട് ഞാൻ ഓർത്തെല്ലാം കൂടി അങ്ങ് വറക്കാണ്. അങ്ങനെ ഇതെല്ലാം കുഴച്ച് നമ്മളതിനെ കുറച്ച് നേരം മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പാനിലോട്ട് എണ്ണ ഒഴിച്ച് കൊഞ്ചിട്ട് നന്നായിട്ട് വറക്കാൻ വെച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ വറുത്ത കൊഞ്ചൻ.